ചേച്ചി കുഞ്ഞിനെ പോയി വിളിക്കൂ, അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല.
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അതെ, അത് ഞാനൊരു ആവേശത്തിന് പറഞ്ഞതല്ലേ.
അപ്പൊ അതില് തീർത്തും പറയണുണ്ട് അവള് അവർക്ക് എടുക്കണ തീരുമാനമല്ല, ബന്ധുക്കളാണെന്ന്. പക്ഷെ
അങ്ങനെയാണല്ലോ രീതി.
മനുഷ്യർക്ക് മാറാം, മാറാൻ പറ്റില്ല ഒന്നുമില്ല.
ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ബന്ധുക്കൾക്ക് ഞങ്ങളുടെ സ്ഥാനം കൊടുക്കാറില്ല, ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ എടുക്കാറ്.
ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാ. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
നമ്മളെ കുഴിയിലേക്ക് ഇറക്കാനെ ബന്ധുക്കൾ ഉണ്ടാവുള്ളൂ, അത് മനസ്സിലാക്കാൻ കഴിയണം.
അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല, പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
എന്റെ അച്ഛനും അമ്മേനും കാണണം എന്നുള്ളത് എന്റെ ആഗ്രഹം. അതിന് ഞാൻ എന്റെ അച്ഛനും അമ്മയോട് എന്റെ വീട്ടുകാർ ബന്ധം ഞാൻ ചോദിക്കൂ.
അങ്ങനെ വരട്ടെ, എനിക്ക് അപ്പോഴേ സംശയം തോന്നി.
ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
ചോദിക്കുന്നത് അതൊക്കെ ബന്ധം ബന്ധത്തിനെ നിർത്താം.
നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അപ്പൊ കുഞ്ഞിനെ എനിക്ക് വിഷമോ കാര്യങ്ങളോ ഇല്ല, കുഞ്ഞിനെ വിളിക്കാൻ തയ്യാറാണ്, കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാം ഉണ്ട്. രാവിലെ എൻ്റെ മക്കളെ സ്കൂളിൽ ഉണ്ടാക്കുമ്പോൾ കുഞ്ഞിൻ്റെ കാര്യമായിട്ട് കണ്ണു നിറയാത്തൊരു ദിവസം എൻ്റെ ലൈഫിലില്ല. ഇല്ല. അവള് പോയ അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ കുഞ്ഞെന്ന് വാക്ക് പറയുമ്പോഴേക്കും എൻ്റെ കണ്ണ് അറിയാണ്ട് നിറഞ്ഞു പോകും.
അമ്മച്ചി
ഓവറാക്ട് ചെയ്യല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ അമ്മച്ചി.
വേണ്ടത് എന്തായാലും അമ്മയും മോളൊക്കെ കണക്കന്നെ. ഒളിച്ചോട്ടം വെച്ച് എത്രാമത്തെ കണ്ടന്റാണ് ഇവരുണ്ടാക്കുന്നത്?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
കുട്ടിന് തേങ്ങ ഇടുന്ന പോലെ ആയിട്ടുണ്ട്. അമ്മ മോളെയും വിളിക്കില്ല, മോൾ അമ്മയും വിളിക്കില്ല, രണ്ടാളും വിട്ടുകൊടുക്കൂല. എന്നിട്ട് വന്നിരുന്ന ഓരോ കാരണവും പറഞ്ഞ് കൊണടിക്കും.
പിടിച്ചു നിൽക്കണ്ടേ?
ഒരു പ്രത്യേക ജീവിതല്ലേ.